ആ ബാലവക്കീലേ, വാ, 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 വാ. എടാ, എന്നെ കേസ് ജയിപ്പിച്ച വക്കീലാ.
ആണോ?
ആളൊരു പുലിയാ, വിക്കുള്ളൊരു പുലി. വക്കീലെ, എന്താന്ന് വെച്ചാ വാങ്ങി കഴിക്ക്. ഉണ്ടംപുരിയോ ബോണ്ടയോ ബണ്ണോ? ഏ? ഏ, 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 എനിക്കൊന്നും വേണ്ടാന്നല്ലേ?
എ- എ- എനിക്ക് ആ, ആ.
എനിക്കറിയാം വക്കീല് നല്ല മനസ്സുള്ള ഒരാളാ.
എ- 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 ഈ- എനിക്ക് ഫ- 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 ഫ-
ഏ പടം കാണണോ? പടച്ചോനെ, ഫഹദ് ഫാസിലിനെ കാണണോ? ഇനിയിപ്പോ ആലപ്പുഴ വരെ പോണല്ലോ. അത് കുഴപ്പമില്ല, നമുക്ക് പിള്ളേരെ വിടാം. വലിച്ചു ഉരുട്ടി വണ്ടി കെട്ടി കൊണ്ടുവരാം.
കാശ്,
കാശൊന്നും കൊടുക്കണ്ട, എന്റെ പേര് പറഞ്ഞാൽ മതി.
എന്റെ ഫി- ഫീസ്.
ഫീസോ? ഫീസ് ഞാൻ തരില്ല. ഉം. വക്കീലാരെയാ വിളിക്കണേ?
എ സി പി വിൻസെന്റിനെ,
വിളി വിളി. ഏ, ആരെയാ?
എ സി പി വിൻസെന്റിനെ
എന്തിനാ?
ഫീസ് കിട്ടില്ലെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. എന്റെ ക്ലോസ് ഫ്രണ്ടാ.
ക്ലോസറ്റോ? ക്ലോസ് ഫ്രണ്ടിനെ വിളിച്ചെന്നെ ക്ലോസ് ആക്കരുത്. എന്നാ, ഫീസ് തരാൻ എന്റെ കാശില്ല. പക്ഷെ മാസം രണ്ടായിരം രൂപ വാടക വരുന്നൊരു മുറി ഞാൻ വക്കീലിന് അറേഞ്ച് തരാം.
എനിക്ക് മു- മുറി വേണ്ട, ഫീസ് ക- കാശായിട്ട് തന്നാ മതി.
അങ്ങനെ പറയല്ലേ വക്കീലെ. വക്കീൽ ഇപ്പൊ താമസിക്കുന്ന മുറിയുടെ വാടക ആറായിരം രൂപ അല്ലേ? മാത്രമല്ല അതിൽ രണ്ട് മാസത്തെ വാടക കുടിശ്ശികയാണ്. എനിക്കെല്ലാം അറിയാം. രണ്ടായിരം രൂപ മുറിയുടെ വാടക എന്ന് പറഞ്ഞാൽ മാസം എന്താ ലാഭം?